Beyond the fairy tale എന്ന നയൻതാരയുടെ ഡോക്യുമെന്ററിയെക്കുറിച്ച് ലോകം ചിന്തിക്കുക പോലും ചെയ്യാത്ത ഈ സമയത്ത് നടനും നിർമ്മാതാവും ഡയറക്ടറുമായ ധനുഷിനെതിരെ ഒരു വിവാദമുണ്ടാക്കിയതിനു പിന്നിൽ നയൻതാരയുടെ ലക്ഷ്യം എന്താണ്? അത് കോടികളാണോ? നമുക്ക് പരിശോധിക്കാം. തമിഴ് സൂപ്പർ താരങ്ങളായ ധനുഷും നയൻതാരയും തമ്മിൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. തന്റെ ജീവിതം പ്രമേയമാക്കുന്ന netflix documentary Nayanthara beyond the fairy tale പുറത്തിറക്കാൻ സാധിക്കാത്തതിനു പിന്നിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ധനുഷാണെന്ന് തുറന്ന കത്ത് സോഷ്യൽ മീഡിയയിലൂടെ nayanthara പങ്കുവച്ചതിനു പിന്നാലെയാണ് പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതോടെയാണ് വർഷങ്ങളായി ഇരുവരും പുലർത്തിപ്പോന്ന വൈരാഗ്യം ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇതോടെ ചേരിതിരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അടി തുടങ്ങിക്കഴിഞ്ഞു. ധനുഷിന്റെ നായികമാരായി അഭിനയിച്ച പാർവതി തിരുവോത്ത്, നസ്രിയ എന്നീ മലയാളി നടിമാരടക്കം നയൻതാരയ്ക്ക് പിന്തുണ നൽകി കഴിഞ്ഞു. എന്നാൽ സിനിമയിലെ നയൻതാരയുടെ പ്രതിഫലവും അവരുടെ കുടുംബത്തെയും പ്രൊഫഷണൽ ജീവിതത്തെയും സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുന്നവരും ചെറിയ വിഭാഗമല്ല. എന്താണ് ഇവർ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നമെന്ന് നമുക്ക് നോക്കാം. ഒപ്പം ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് എന്തായാലും കമന്റ് ചെയ്യണേ. ഫാൻ ഫൈറ്റുകൾക്കും ഷോ ഫൈറ്റുകൾക്കും നല്ല വളക്കൂറുള്ള മണ്ണാണ് തമിഴകം. അതുകൊണ്ട് തന്നെ nayanthara കൊളുത്തിവിട്ട ഈ തീ ആളിക്കത്താൻ അധികം സമയമെടുത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തമിഴ് സൂപ്പർ താരം nayanthara നടനും നിർമ്മാതാവും സംവിധായകനുമായ ധനുഷിനെതിരെ പുറത്തുവിട്ട തുറന്ന കത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ തർക്കത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. നയൻതാരയെക്കുറിച്ച് netflix തയ്യാറാക്കിയ ഡോക്യുമെന്ററിയിൽ dhanush നിർമ്മിച്ച നയൻസ് ചിത്രം നാനും റൌഡിതാനിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവയും തമ്മിലുള്ള പ്രണയം ആരംഭിക്കുന്ന ചിത്രം എന്ന നിലയിൽ നാനും റൌഡിതാൻ എന്ന സിനിമയ്ക്ക് ഡോക്യുമെന്ററിയിലും വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയിലെ തങ്കമേ ഉന്നത്താൻ എന്ന വിഘ്നേഷ് ശിവൻ തന്നെ രചിച്ച ഗാനം ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് netflix ധനുഷിനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ dhanush അതിന് തയ്യാറായില്ല. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ dhanush സമ്മതിക്കാതിരുന്നപ്പോഴാണ് നയൻതാരയും വിഘ്നേഷ് ശിവയും അന്ന് മൊബൈലിൽ എടുത്തുവച്ചിരുന്ന ദൃശ്യം ഡോക്യുമെന്ററിയിൽ ചേർക്കുന്നത്. ഇതുൾപ്പെട്ട ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ dhanush 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുകയായിരുന്നു. 30 സെക്കൻഡ് വിഷ്വലിന് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിലെ അനൗചിത്യം ചോദ്യം ചെയ്ത് nayanthara 3 പേജുള്ള കുറിപ്പ് സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ പങ്കിട്ട് കഴിഞ്ഞു. ഇതോടെയാണ് nayanthara dhanush യുദ്ധം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. തന്നെ മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്ന പക പോക്കലിൽ പലരും ഇരയാക്കപ്പെടുന്നു എന്നായിരുന്നു നയൻതാരയുടെ പക്ഷം. ഡോക്യുമെന്ററിക്ക് വേണ്ടി പണിയെടുത്ത എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ധനുഷിന്റെ നടപടിയെ ചോദ്യം ചെയ്യുകയായിരുന്നു nayanthara കത്തിലൂടെ ചെയ്യുന്നത്. ധനുഷിന്റെ വ്യക്തിത്വത്തെയും പെരുമാറ്റത്തെയും എല്ലാം അതിരൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു നയൻതാരയുടെ തുറന്ന കത്ത്. പണത്തിനു വേണ്ടിയല്ല dhanush ഇത് ചെയ്യുന്നതെന്നും തന്നോട് പക പോക്കുകയാണെന്നുമായിരുന്നു നയൻതാരയുടെ ആരോപണം. ധനുഷിനൊപ്പമോ അദ്ദേഹം നിർമ്മിച്ച സിനിമകളിലോ അഭിനയിച്ചിട്ടുള്ള പല താരങ്ങളും നയൻതാരയെ പിന്തുണച്ച് പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തതോടെ കാര്യങ്ങൾ കുറച്ച് വഷളായി തുടങ്ങി. എന്താണ് ശരിക്കും നയൻതാരയും ധനുഷും തമ്മിൽ ഇത്ര വൈരാഗ്യം ഉണ്ടാകാനിടയുള്ള കാരണം? 2008 nayanthara dhanush ജോഡികൾ തകർത്തഭിനയിച്ച യാരടി നീ മോഹിനി എന്ന ചിത്രത്തിനു ശേഷം ഇരുവരും തമ്മിലുണ്ടായിരുന്നത് നല്ല സൗഹൃദമായിരുന്നു. നടനിൽ നിന്നും dhanush നിർമ്മാതാവിലേക്ക് വളർന്നപ്പോഴും നായികയായി പരിഗണിച്ചത് നയൻതാരയെ തന്നെ.
വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത് dhanush നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ ആദ്യം നായികയെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. dhanushും nayantharaയും തമ്മിലുള്ള സൗഹൃദമാണ് ചിത്രത്തിലേക്ക് nayantharaയെ കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ചാണ് nayantharaയും വിഘ്നേഷ് ശിവയും പ്രണയത്തിലാകുന്നത്. താനും വിഘ്നേഷും ഇഷ്ടപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണെന്ന് nayanthara തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ documentary യിൽ ഉൾപ്പെടുത്താനാണ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. സംവിധായകൻ നായികയോട് അടുപ്പം സ്ഥാപിച്ചത് നിർമ്മാതാവെന്ന നിലയിൽ dhanushിനെ കാര്യമായി അലോസരപ്പെടുത്തിയിരുന്നുവെന്നാണ് കോളിവുഡിൽ പ്രചരിക്കുന്ന ഒരു കഥ. ഇരുവരും തമ്മിലുള്ള പ്രണയം സിനിമയുടെ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നും സിനിമ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയാതെ വന്നു എന്നുമാണ് dhanushിനോട് ചേർത്തുള്ള വൃത്തങ്ങൾ പറയുന്നത്. പ്രൊഡക്ഷൻ വൈകിയത് കാരണം 12 കോടി രൂപയുടെ അധിക ചെലവ് വരികയും ചെയ്തുവെന്ന് dhanushും പറയുന്നുണ്ട്. ഇതേ ചൊല്ലി പലതവണ തർക്കങ്ങളുമുണ്ടായി. ഒരു ഘട്ടത്തിൽ ചിത്രം തന്നെ ഉപേക്ഷിക്കാൻ dhanush ആലോചിച്ചിരുന്നു. nayantharaയുടെ രംഗങ്ങൾ റീഷൂട്ട് ചെയ്യുകയും ഒരുപാട് സമയം ഇവർ സംസാരത്തിലും കാരവാനിലും ചിലവഴിച്ചുവെന്നും ഇതെല്ലാം dhanushിനെ ചൊടിപ്പിച്ചുവെന്നുമൊക്കെ കഥകൾ വന്നിട്ടുണ്ട്. ഒടുവിൽ സിനിമയുടെ നിർമ്മാണത്തിന് ഇനി dhanush പണം ഇറക്കില്ലെന്ന് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഒടുവിൽ nayanthara തന്റെ പണം ചിലവഴിച്ചാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതെന്നും കോളിവുഡിലെ പാപ്പരാസികൾ പറയുന്നുണ്ട്. ഒടുവിൽ ഒട്ടേറെ തടസ്സങ്ങൾ മറികടന്ന് നാനും റൗഡിതാൻ റിലീസ് ചെയ്യപ്പെട്ടു. ആ വർഷത്തെ ഏറ്റവും വലിയ തമിഴ് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു ചിത്രം. നിർമ്മാതാവെന്ന നിലയിൽ dhanushിന്റെയും താരപദവിയിലേക്കുള്ള യാത്രയിൽ nayantharaയുടെയും സംവിധായകൻ എന്ന നിലയിൽ വിഘ്നേഷ് ശിവന്റെയും മൂല്യം വൻതോതിൽ ഉയർത്തിയ ചിത്രം കൂടിയായിരുന്നു നാനും റൗഡിതാൻ. എന്നാൽ സിനിമയുടെ ചിത്രീകരണ വേളയിലുണ്ടായ പ്രശ്നങ്ങൾ റിലീസിനു ശേഷവും അവസാനിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. തമിഴ് സൂപ്പർ താരങ്ങളായ nayantharaയും dhanushും തമ്മിലുള്ള പോര് സകല സീമകളും ലംഘിച്ചു മുന്നേറുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് 2016 ഫിലിം ഫെയർ അവാർഡ് വേദിയിൽ വെച്ച് nayanthara dhanushിനോട് ക്ഷമ പറഞ്ഞ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. ചിത്രത്തിൽ nayantharaയുടെ പ്രകടനം dhanush ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഷൂട്ടിങ്ങിനിടെ സെറ്റിൽ dhanush എത്തി nayantharaയുടെ അഭിനയം മെച്ചപ്പെടുത്താൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് അന്ന് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ബധിരയായ ആ കഥാപാത്രത്തിന് ഏറെ പ്രശംസകൾ നേടി nayantharaയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവാർഡ് വാങ്ങാൻ വേദിയിലെത്തിയ nayanthara തന്റെ പ്രകടനം dhanushിന് ഇഷ്ടപ്പെടാത്തതിൽ ക്ഷമ ചോദിക്കുകയും അടുത്ത തവണ ഞാൻ മെച്ചപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത് കേട്ട് അത്ര പ്രസന്നമല്ലാത്ത മുഖഭാവത്തോടെയാണ് dhanush അന്ന് അവിടെ നിന്നത്. എനിക്ക് ഈ അവസരത്തിൽ dhanushിനോട് ക്ഷമ പറയാനുണ്ട്. കാരണം നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ എൻ്റെ പ്രകടനം dhanush തീർത്തും വെറുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രകടനം താങ്കളെ നിരാശപ്പെടുത്തിയതിൽ സോറി dhanush, അടുത്ത തവണ ഞാൻ മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം. ഇങ്ങനെയാണ് nayanthara അന്ന് വേദിയിൽ സംസാരിച്ചത്. ഷോ ബിസിനസ്സിലെ വൈരാഗ്യങ്ങളൊക്കെ താരങ്ങളുടെ വളർച്ചയിൽ ഇല്ലാതാകുന്നതാണ് തമിഴകത്തെ പൊതുവായ ഒരു കാഴ്ച. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നം അവസാനിച്ചിട്ടില്ല. 2022 ജൂൺ 9-ന് നടന്ന താരനിബിഡമായ nayanthara Vignesh Shivan വിവാഹത്തിലും dhanushിന് ക്ഷണം ലഭിച്ചില്ല. വിവാഹം ഉൾപ്പെടെ ചിത്രീകരിക്കാനുള്ള അവകാശം കോടികൾ nayantharaയ്ക്ക് നൽകിയാണ് netflix സ്വന്തമാക്കിയത്. ആ തുക എത്രയാണെന്ന് ഇതുവരെ താരം വെളിപ്പെടുത്തിയിട്ടുമില്ല.
ജീവിതത്തിലെ ഏറ്റവും നിർണായക മുഹൂർത്തങ്ങൾ സംഭവിച്ച സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങളും പാട്ടുകളുമൊക്കെ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള documentary യിൽ ഉൾപ്പെടുത്താൻ നയൻതാരയും വിഘ്നേഷ് ശിവയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ച് 2 വർഷം ധനുഷിന്റെ പിന്നാലെ നടന്നുവെന്ന് nayanthara പറയുന്നു. തമിഴ് സിനിമയിലെ പല പ്രമുഖരെ കൊണ്ടും പറയിച്ചിട്ടും dhanush നിലപാട് മാറ്റിയില്ല. അതിനുശേഷമാണ് ഫോണിലുണ്ടായിരുന്ന 3 സെക്കൻഡ് ദൃശ്യങ്ങൾ documentary യിൽ ഉൾപ്പെടുത്തിയത്. 10 കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ചാണ് dhanush അതിന് തിരിച്ചടിച്ചത്. ധനുഷിന്റെ ഈ നിലപാടാണ് നയൻതാരയെ ഇത്തരമൊരു തുറന്ന യുദ്ധത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നയൻതാരയ്ക്കെതിരെ വലിയ രീതിയിൽ തന്നെ പ്രചാരണം ശക്തമാണ്. സിനിമയിലെ ആൺകൊയ്മയെ പൊളിച്ച ഒരു നടിയാണ് nayanthara എന്ന് നമുക്കറിയാം. താരമൂല്യം കൊണ്ട് പല പ്രമുഖരുടെയും എത്രയോ മുകളിലാണ് അവരുടെ പ്രതിഫലം പോലും. സ്വകാര്യ ജീവിതം പോലും വലിച്ചിട്ടാണ് സോഷ്യൽ മീഡിയ ഇന്ന് നയൻതാരയെ കടന്നാക്രമിക്കുന്നത്. പണം വാങ്ങി തന്നെയാണല്ലോ nayanthara netflix ഇന് documentary വിൽക്കാൻ അവകാശം നൽകിയതെന്നും പ്രൊഡ്യൂസറിനെ കുത്തുപാള എടുപ്പിക്കുന്നതാണ് നയൻതാരയുടെ സെറ്റിലെ പ്രശ്നമെന്നും ബോഡി ഗാർഡ്സിനെയും കുട്ടികളുടെ ആയമാരെയും വരെ തീറ്റിപ്പോറ്റേണ്ട ഉത്തരവാദിത്തം പോലും പ്രൊഡ്യൂസറിന് വന്നു ചേരുകയാണെന്നും ഒക്കെ നീളുകയാണ് നയൻതാരയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ. ധനുഷിന്റെയും അവസ്ഥ വ്യത്യസ്തമല്ല. ഈ വിഷയത്തിൽ dhanush ഒരു പ്രതികരണം നടത്തിയില്ലെങ്കിൽ പോലും നയൻതാരയുടെ വാക്കുകൾ മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് ധനുഷിനെതിരെയും ജനങ്ങൾ തിരിയുന്നത്. അതിനിടയിലാണ് nayanthara നായികയാവുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസറിന്റെ പോസ്റ്റർ പുറത്തുവിട്ടത്. ഈ വിവാദത്തെ അല്പം കൂടി കൊഴുപ്പിക്കുന്നതായിരുന്നു ഈ പോസ്റ്റർ. നടിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പോസ്റ്റർ പുറത്തുവിട്ടത്. I war on beats എന്ന അടിക്കുറിപ്പോടെയാണ് nayanthara poster പങ്കുവച്ചത്. പോസ്റ്ററിലെ ചിത്രത്തിൽ കടും ചുവപ്പ് സാരിയാണ് വേഷം. ഒരു കൈയിൽ കത്തിയും മറുകൈയിൽ വടിയും പിടിച്ച് എതിരെ കൈകളിൽ തീപ്പന്തവുമായി നിൽക്കുന്ന ജനക്കൂട്ടത്തെ നേരിടാനെന്ന വണ്ണം നയൻതാരയുടെ കഥാപാത്രം നിൽക്കുന്നതാണ് പോസ്റ്ററിൽ കാണാവുന്നത്. എന്തായാലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. nayanthara dhanush പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണേ. ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.